ശ്രീ മന്നത്ത് പത്മനാഭന്റെ 147-ാം ജയന്തി ആഘോഷിക്കുന്ന ഈ വേളയിൽ അദ്ദേഹം നൽകിയ സംഭാവനകൾക്ക് ഏറെ പ്രശസ്തിയുണ്ട്. സമുദായ പ്രവർത്തനങ്ങൾ കൂടാതെ സാമൂഹ്യ അസമത്വങ്ങൾക്കെതിരെ പോരാടുകയും അതുപോലെ തന്നെ അശരണരെ ഉദ്ധരിക്കാനും ശ്രമിച്ച നവോത്ഥാന നേതാവ്. ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യസ്നേഹിയും രാജ്യസ്നേഹിയുമായ ധീരപുരുഷൻ. ആരെയും പിടിച്ചുലയ്ക്കുന്ന പ്രഭാഷണ ശൈലിക്കുടമ. അസമത്വങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ സന്ധിയില്ലാ സമരം നയിച്ച മഹാൻ. രാഷ്ട്രീയ മാനേജ്മെന്റ് വിദഗ്ധൻ. നായർ സമുദായത്തിന്റെ വിവിധ വിഭാഗങ്ങൾ തമ്മിലുള്ള അയിത്തവും അകൽച്ചയും അവസാനിപ്പിക്കാൻ കരയോഗങ്ങൾ സംഘടിപ്പിച്ചു. ഹിന്ദു സമൂഹത്തിലെ തീണ്ടലും അനാചാരങ്ങളും ഒഴിവാക്കാൻ സംഘടിപ്പിച്ച വൈക്കം ഗുരുവായൂർ സത്യാഗ്രഹങ്ങളുടെ സൂത്രധാരനും ഇദ്ദേഹം തന്നെ. സാമൂഹിക സന്തുലിതാവസ്ഥ ഉറപ്പാക്കാൻ ഏറെ പ്രയത്നിച്ച ഈ മഹാന്റെ സ്മരണ കേരള ജനതയുടെ മുമ്പിൽ എക്കാലവും നിലനിൽക്കുമെന്നാണ് ഓരോ മന്നം ജയന്തിയും അടിവരയിടുന്നത്.